മഞ്ചേശ്വരം മംഗൽപാടിയിലെ കണ്ണംഗല കുർച്ചിപള്ള മണിമുണ്ട ഹനുമാൻ റോഡ് ഒരു വർഷം തികയും മുൻപ് തന്നെ തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായി. ഏകദേശം അഞ്ചു കോടി രൂപ ചിലവിൽ നിർമ്മിച്ച റോഡിനാണ് ഈ ദുർഗതി. വിഷയത്തിൽ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram Mangalpady ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡിലെ കണ്ണംഗല, കുർച്ചിപള്ള, മണിമുണ്ട, ഹനുമാൻ റോഡ് ഒരു വർഷം തികയും മുമ്പ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി. ഉപ്പള, ഉപ്പള റെയിൽവേ സ്റ്റേഷൻ, ബേരിക്കെ ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് ഇപ്പോൾ മഴയിൽ പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് നാട്ടുകാർ റോഡിന്റെ ശോചനീയ അവസ്ഥ ജില്ലാ കളക്ടറെ ബോധ്യപ്പെടുത്തിയിരുന്നതായി മുൻ പഞ്ചായത്ത് അംഗം അസിം മണിമുണ്ട പറഞ്ഞു.
മണിമുണ്ട ഭാഗത്ത് ഹനുമാൻ നഗർ, ശാരദാ നഗർ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ഉപ്പള റെയിൽവേ സ്റ്റേഷനുമായി ക്രോസ് ചെയ്ത് പോകുന്നെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ട്രാക്ക് ക്രോസ് ചെയ്യേണ്ടതേ ഉള്ളൂ, അവിടെയുള്ള ഫുട് ഓവർ ബ്രിഡ്ജ് യൂസ് ചെയ്തുകൊണ്ട്. പക്ഷെ വണ്ടിയുമായി നമ്മൾ പോകുന്ന സമയത്ത് അഞ്ചോ ആറ് കിലോമീറ്റർ കൂടുതൽ സഞ്ചരിച്ചു കൊണ്ടാണ് നമ്മൾ ഉപ്പള ടൗണിലേക്ക് എത്തുന്നത്. അതിനുണ്ടായിരുന്ന ഏകമാത്രമായിരുന്ന ഈ ഒരു റോഡ് ഇപ്പോൾ ഈ മഴക്കെടുതിയിൽ നമുക്ക് ആ റോഡ് നഷ്ടപ്പെട്ടു പോയി. അതിന് മുമ്പ് നമ്മൾ എം എൽ എ ബന്ധപ്പെട്ടു. അതേപോലെ എം എൽ എ മുഖാന്തരം നമ്മൾ കവറിംഗ് ലെറ്റർ എടുത്തുകൊണ്ട് കലക്ടർ അടുത്തേക്ക് പോയി. കലക്ടർ സാറ് അതിനെ നമ്മൾ നല്ല രീതിയിൽ സ്വീകരിച്ച് കാര്യങ്ങളെല്ലാം കേട്ടു. പിറ്റേ ദിവസം നമുക്ക് harbour engineering department site visit ചെയ്തു. അതേ ദിവസം തന്നെ ആ റോഡ് തകർന്നു വീണു. നമുക്കത് രക്ഷിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ മുഴുവനും വളരെ ബുദ്ധിമുട്ടിലാണ്. എന്തെങ്കിലും എമർജൻസി ആയിക്കഴിഞ്ഞാൽ രാത്രികാലത്തായാലും പകൽ സമയത്തായാലും നമ്മൾക്ക് ഉപ്പള ടൗണിലേക്ക് എത്താൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം നമുക്ക് എന്തായാലും കണ്ടേ പറ്റൂ.
അശാസ്ത്രീയ പ്രവൃത്തിയും കടലിലെ തിരമാലകളും കാരണം ടാറിംഗ് ഒലിച്ചു പോകുന്നതായി നാട്ടുകാർ പറയുന്നു. ഏകദേശം അഞ്ചു കോടി രൂപ ചെലവിലാണ് റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. വിഷയത്തിൽ ദുരന്ത നിവാരണ സെൽ ഇവിടെ ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഹാർബർ എഞ്ചിനീയർമാരും സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ പരിശോധിച്ചു. ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇതിന് പരിഹാരം കാണണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. Abdul Rahman Udyavar, news bureau, Manjeshwaram.